അലൂമിനിയം സാമഗ്രികളുടെ അനിയന്ത്രിതമായ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് അൽക്ക പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ കണ്ണൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Aluminium സാമഗ്രികളുടെ അനിയന്ത്രിതമായ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചാണ് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ അഥവാ അൽക്ക kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ടെ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. കൊട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നേരിടുന്ന പ്രതിസന്ധി, വിലക്കയറ്റമെന്ന ഈ പ്രതിസന്ധി, ഈ പറഞ്ഞ ഈ മൂന്ന് മാസക്കാലം കൊണ്ട് തന്നെ ഒരു കിലോ ഇതിന് എഴുപത്തഞ്ച് റുപ്യയിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ അലുമിനിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അന്ന് കൊറോണയുടെ പശ്ചാത്തലത്തിൽ വർദ്ധിച്ച വില കുറ- കുറയുകയുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നമ്മുടെ അലുമിനിയത്തിന്റെ വില കുല- കുതിച്ചു വരികയാണ് ഉണ്ടായിരുന്നത്.
ചടങ്ങിൽ അൽക്ക kasargod ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ പാണന്തോട് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഹാരിസ് ചെറുവത്തൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ രതീഷ് പള്ളിക്കര, വിനോദ് കീച്ചേരി, ശ്രീജിത്ത് തെരുമക്കുളം, Sony John, Ranjith Vengad, Sujith Ambangad, K V Vijith Punganchal, M M Premkumar എന്നിവർ സംസാരിച്ചു. മനോജ് കരുവളം നന്ദി പറഞ്ഞു. News bureau, Kanhangad.